വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യൂ. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി കൊത്തിയിരിഞ്ഞതും 1 ടീസ്പൂൺ വെളുത്തുള്ളി കൊത്തിയിരിഞ്ഞതും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 10-20 ചെറിയ ഉള്ളി ഇതിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം വിടുന്നത് വരെ വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് 2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി വെള്ളത്തിലിട്ട് ഒന്ന് കലക്കിയെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായിട്ട് ഇടുമ്പോഴത്തേക്കും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് കലക്കിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കരിയില്ല. ഇതിപ്പോൾ ഒന്ന് പച്ചമണം വിട്ടതിന് ശേഷം അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയും ഒരു പച്ച കുത്തൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. 2 വലിയ തക്കാളി പഴുത്തത് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഞാൻ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ video മിസ്സായി പോയതാണ്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിച്ച് എണ്ണ തെളിഞ്ഞു വരുന്നത് വരേക്കും വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തത് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏത് മീൻ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്ന മീനെ ചേർക്കാവൂ എന്നില്ല. ഇതിലേക്ക് ഒരു 4 ചീനിമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർക്കുകയാണെങ്കിൽ ഉള്ളി വഴറ്റുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നന്നായി തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് മത്തിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒരു 8 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരേക്കും തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ എന്നിവ ചേർക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.